ഇന്ന് നമ്മൾ രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസം നമ്മളിവിടെ, അതായത് ഈ ബാംഗ്ലൂരിൽ എന്തിനാണ് വന്നത് എന്നുള്ള ഒരു പർപ്പസ് ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നു. സോ ഇന്നത്തെ ദിവസം അത് റിവീൽ ചെയ്യാം. അപ്പം ആദ്യം തന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ വൈറ്റ് ഫോൾഡ് എന്നൊക്കെ പറയുന്ന വൈറ്റ് ഫീൽഡ് ആണ് ആ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ പേര് എന്ന് പറയുന്നത്. റെയിൽവേ സ്റ്റേഷനല്ല, മെട്രോ സ്റ്റേഷൻ്റെ പേര് എന്ന് പറയുന്നത്. ഓക്കെ, അതും തിരുത്തിയാണ്. സോ അതുപോലെ തന്നെ ഇതേപോലുള്ള വീഡിയോസ് ഇനിയും വേണമെന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം, എന്നാലേ ഒരുപാട് പേരിലേക്ക് ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ എത്തുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസം രാവിലെ എണീച്ചിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ഒരു മീറ്റിങ്ങിനാണ് പോകുന്നത്. സോ നമുക്ക് ഷർട്ടുകൾ, രണ്ട് ഷർട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് മാറ്റി മാറ്റി ഇട്ടിട്ട് ഞാൻ എൻ്റെ പുതിയ റൂംമേറ്റായ അഭിഷേക് ബ്രോനോട് ചോദിച്ചു, ഈ ഷർട്ടാണോ നല്ലത്, ഈ ഷർട്ടാണോ നല്ലത്? പുള്ളി തമിഴാണ്ട്, ഇന്ത ഷർട്ട് നല്ല ഇരിക്കാ, ഇന്ത ഷർട്ട് നല്ല ഇരിക്കാ, അങ്ങനെയൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ ഞാൻ വെള്ള ഷർട്ടായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് അത് നല്ല ഇരിക്കുന്ന് പുള്ളി പറഞ്ഞു. അതായത് അതുവേ നല്ല ഇരിക്കുന്ന് പുള്ളി എന്നോട് പറഞ്ഞു. ഓ, എനിക്ക് സന്തോഷം, എന്തൊക്കെയായാലും നമ്മളെ ഷർട്ടൊക്കെ അടിപൊളിയാന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷമല്ലേ അത്. അപ്പം ഞാൻ എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷർട്ട് മാറ്റിയിട്ട് നോക്കി. പിന്നെ കൂട്ടുകാരനും അപ്പത്തേനും വന്നു. അവൻ രാവിലെ യോഗ ക്ലാസ് ഉണ്ടായിരുന്നു. യോഗ ക്ലാസ് അറ്റൻഡ് ചെയ്ത് അവനും അപ്പത്തേനും വന്നു. എന്നിട്ട് പറഞ്ഞു, നമുക്ക് ഇവിടുന്ന് കുറച്ച് നേരത്തെ ഇറങ്ങാം, കറക്റ്റ് സമയത്ത് എത്തണമല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പത്തരയ്ക്കുള്ള മീറ്റിങ്ങിന് ഒൻപതര ആ ഒൻപതേ കാലൊക്കെ ആയപ്പം അവിടുന്ന് ഇറങ്ങുന്ന ആണ് ഉണ്ടായത്. ഞങ്ങൾ വിചാരിച്ചു എന്നാൽ മെട്രോയ്ക്ക് തന്നെ പോകാം. അവൻ പറഞ്ഞു ബൈക്കിൽ പോകാമെന്ന് പറഞ്ഞു. എന്നാലും ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ആലോചിച്ചപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ മെട്രോ തന്നെയായിരിക്കും നല്ലതെന്ന്. പിന്നെ ഞാനും അവനും കൂടി ഒക്കെ തീരുമാനിച്ച് മെട്രോയിൽ പോകാമെന്ന് തീരുമാനിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നടന്ന് മെട്രോ സ്റ്റേഷനിലേക്ക് പോയിട്ടോ. അപ്പം ബെന്നിഗഹള്ളിയോ അങ്ങനെ ഒരു സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഗൂഗിളിൻ്റെ ഓഫീസ്, അതെ ഞാനിവിടെ വെച്ച് റിവീൽ ചെയ്യാണ്, നമ്മളെ യൂട്യൂബ് ഒരു ഇവൻറ്റിന്, ഒരു event in the sense of ഒരു മീറ്റിംഗ് പോലത്തെ ഒരു ഇവൻ്റാണ്. രാവിലെ പത്ത് മണി പത്തരയ്ക്ക് തുടങ്ങിയിട്ട് ആറ് മണിക്ക് അവസാനിക്കുന്ന ഒരു ഇവൻറ്റിന് ഗൂഗിൾ ഓഫീസിലേക്ക് യൂട്യൂബ് ഇൻവിറ്റേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആക്ച്വലി യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് കുറേ, അതായത് ക്രിയേറ്റേഴ്സിൻ്റെ ഡെവല ക്രിയേറ്റേഴ്സിൻ്റെ ആ ഒരു പ്രചോദിപ്പിക്കുക, അല്ലെങ്കിൽ ക്രിയേറ്റേഴ്സിനോട് ഇന്ന ഇന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു മീറ്റിംഗ് ഓൾറെഡി നടന്നു പോകുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇതായിട്ട് അവർ അതിൻ്റെ ഒരു എൻഡിങ് എന്നുള്ള രീതിയിൽ അവർ ആ ഒരു മീറ്റിങ്ങിന് ശേഷം എല്ലാവരെയും ഗൂഗിൾ ഓഫീസിലേക്ക് വിളിച്ചതാണ്. ഒരുപാട് ക്രിയേറ്റേഴ്സ് ഉണ്ടായിരുന്നു. സൗത്ത് ഇന്ത്യയിലുള്ള ക്രിയേറ്റേഴ്സ് ആണ് കൂടുതലുണ്ടായിരുന്നത്. പിന്നെ നോർത്തിൽ നിന്ന് കുറച്ച് പേരും കൂടി ഉണ്ടായിരുന്നു. അപ്പം നോർത്തിൽ ഡിസംബർ ആറാം തീയതി ഡൽഹിയിൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു ഇവൻറ്റ് ഉണ്ടായിരുന്നത്. അതിന് പങ്കെടുക്കാൻ പറ്റാത്ത നോർത്തിലെ കുറേ പേര് നമ്മളെ ഇവിടേക്കും വന്നിട്ടുണ്ടായിരുന്നു, ബാംഗ്ലൂരിലേക്കും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മലയാളി ക്രിയേറ്റേഴ്സും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഞാൻ പറഞ്ഞല്ലോ, ഇനി മെട്രോയിൽ കയറി ഞങ്ങൾ ആ ബെന്നിഗഹള്ളി എന്ന് പറഞ്ഞാൽ ബെന്നിഗഹള്ളി എന്നാണ് പേരും തോന്നുന്നു കേട്ടോ. ആ സ്റ്റേഷനിലേക്ക് ഞാനും അവനും കൂടി വന്നു. അമൽ എൻ്റെ മീൻസ് എൻ്റെ കൂട്ടുകാരൻ, അവനൊന്ന് ലീവായത് ഞായറാഴ്ചയായിരുന്നു, ലീവായിരുന്നു. അപ്പോൾ അവൻ എൻ്റെ കൂടെ വന്ന് എന്നെ കറക്റ്റ് പ്രോപ്പർ സ്ഥലത്തെത്തിക്കാൻ മീൻസ് എനിക്കറിയില്ല, അവൻ ഭയങ്കര ആ ഒരു ആത്മാർത്ഥത എനിക്കറിയില്ല, ഞാനൊക്കെ അത്രയും തിരിച്ചു കൊടുത്തിട്ടുണ്ടോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അവൻ എന്നെ അവിടെ കൊണ്ടാക്കുന്നവരെ അവൻ എന്നെ ഇതാക്കി.
ആക്ച്വലി ഞങ്ങൾ ബെന്നിഹള്ളി മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി ഇറങ്ങി അവിടെ നിന്നൊരു ഓട്ടോറിക്ഷ വിളിച്ചാലോ എന്ന് വിചാരിച്ചു. ഓട്ടോ വിളിച്ച ഓട്ടോയ്ക്ക് ഗൂഗിൾ മാപ്പിൽ തൊണ്ണൂറ് മീറ്റർ, തൊള്ളായിരം മീറ്റർ, ഓക്കെ തൊള്ളായിരം മീറ്റർ, ഒമ്പത് പൂജ്യം പൂജ്യം മീറ്റർ നടക്കാനുള്ള ഒരു സ്ഥലത്തിന് ഓട്ടോറിക്ഷക്കാരൻ നൂറ് രൂപ പറഞ്ഞു രണ്ടുപേർക്ക്. അപ്പം അവൻ പറഞ്ഞു, ഏയ് ഇത് നമുക്ക് ഗൂഗിൾ മാപ്പ് നോക്കി തന്നെ നടന്നു പോയാൽ തന്നെ നമ്മൾ അവിടെ എത്തും, അപ്പം ഈ നൂറ് രൂപ അവിടെ കൊടുക്കണ്ടല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഞാനാണെങ്കിൽ ഒബ്വിയസ്ലി ഞാൻ ഞാനവിടെ എനിക്ക് അവിടെ ജീവിച്ച് ശീലമില്ലല്ലോ. സോ ഒബ്വിയസ്ലി ഞാനപ്പോൾ പറയും ആ നൂറ് രൂപ കൊടുക്കാൻ നമുക്ക് അവിടെ പോയി ഇറങ്ങാതെ പറയുള്ളൂ. പക്ഷേ ഞങ്ങൾ അവിടെ നിന്ന് നടന്നു. അവിടെ ഉള്ള ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് പറയുന്നത് റോഡ് ക്രോസ് ചെയ്യാനുണ്ടോ. അവിടെ കുറേ ദൂരെ അപ്പുറത്തായിരുന്നു ഒരു ഫ്ലൈ ഓവർ ഉണ്ടായിരുന്നത്.
ഞാൻ കുറച്ച് പെട്ടുന്നില്ലേ?
അപ്പം ആ റോഡ് ക്രോസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട്, എവിടെ നിന്നൊക്കെയാണ് വണ്ടി വരുന്നതെന്നുള്ളൊരു സംഭവം മാത്രം ഭയങ്കര റിസ്ക് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അറ്റ് ലാസ്റ്റ് കുറേ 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 നടന്ന് ഞങ്ങൾ ഗൂഗിളിൻ്റെ ആ ഒരു ഓഫീസിൻ്റെ അവിടെ വരെ എത്തി. ഓക്കെ, അവിടുന്ന് ഞാൻ കൊച്ചി മീറ്റപ്പിന്, യൂട്യൂബിൻ്റെ കൊച്ചി മീറ്റപ്പിന് പോയപ്പോൾ പരിചയപ്പെട്ട അഭിഷേക് ബ്രോ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അഭിഷേക് ബ്രോ അതിന് മുന്നേ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ബ്രോ ഇവിടെ ഒരു ചെറിയ സീനുണ്ട്, എൻ്റെ പേര് ലിസ്റ്റിൽ കാണുന്നില്ല, എൻ്റെ ബ്രദറിൻ്റെ പേര് മാത്രമേ കാണുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ബ്രോ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ വന്നിട്ട് ശരിയാക്കാന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് എന്നിട്ട് അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ തന്നെ അഭിഷേക് ബ്രോനെ ഞാൻ കണ്ടു. അഭിഷേക് ബ്രോ ഇങ്ങനെ എന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പം ഗൂഗിൾ ഓഫീസിലേക്ക് കയറണമെങ്കിൽ കുറച്ച് സെക്യൂരിറ്റി ഇതൊക്കെ ഉണ്ട്. നമ്മൾ ഐഡൻറ്റിറ്റി കാർഡൊക്കെ കൊടുത്ത് നമ്മളെ വെരിഫൈ ചെയ്യണം. എന്നിട്ട് അവിടെ നിന്നൊരു അപ്രൂവലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് നമുക്കൊരു ടാഗ് തന്ന് എന്നിട്ട് വേണം നമ്മൾ ഉള്ളിലേക്ക് കയറാനുള്ള ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പം നമുക്കല്ല, നമുക്ക് ഫോണിലൊരു ക്യു ആർ കോഡ് പോലത്തെ ഒരു സംഭവം തരും, അത് സെക്യൂരിറ്റിനെ കാണിച്ചിട്ട് വേണം കയറാൻ. അപ്പം ഗൂഗിൾ ഓഫീസിൻ്റെ ആ ഒരു ഫ്രണ്ടിൽ ഇങ്ങനെ പോയി നിന്നു. അപ്പോഴത്തേനും കുറച്ച് മലയാളി ക്രിയേറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ അങ്ങനെ ആർക്കും മലയാളി ക്രിയേറ്റേഴ്സും നമ്മളെ അങ്ങനെ അറിയാനുള്ള സാധ്യതകൾ വളരെ കുറവായതുകൊണ്ടും നമ്മളെ വീഡിയോസ് മീൻസ് നമ്മുടെ ഷോർട്ട് വീഡിയോസ്, നമുക്ക് മെയിൻ ലോങ് വീഡിയോസിൽ നമുക്ക് വ്യൂസ് കുറവാണ്, ഷോർട്ട് വീഡിയോസിലാണ് കുറച്ചെങ്കിലും വ്യൂസ് കിട്ടുന്നത്. അപ്പം നമ്മളെ ഈ ഷോർട്ട് നമ്മളെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഭൂരിഭാഗം ഒരു ഒരു ഏജ് കുറച്ച് കുറഞ്ഞ, അപ്പം നമ്മളെ അറിയാൻ വഴിയുള്ള ആൾക്കാർ വളരെ ചുരുക്കമായിരുന്നു. പിന്നെ അഭിഷേക് ബ്രോനെ നേരത്തെ പരിചയമുള്ളതുകൊണ്ട് അങ്ങനെ പരിചയപ്പെട്ടു. അവിടെ വെച്ച് ഞാൻ ഒരു ജയ്പൂർ ജയ്പൂർ യാഷ് യശ് എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനെ പരിചയപ്പെട്ടു കേട്ടോ. നമ്മളെ നമുക്ക് മലയാളമേ വായിൽ വരുള്ളൂ, പക്ഷെ എന്നാലും ഞാൻ എങ്ങനെയൊക്കെയോ സംസാരിച്ച് ഞങ്ങൾ കുറച്ച് കമ്പനിയായി കേട്ടോ. മോൺസ്റ്റർ എക്സ് ഗെയിമിംഗ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ പേര്. അപ്പം പുള്ളിയായിട്ട് കുറച്ച് നേരം സംസാരിച്ച് പുള്ളി എന്നെ ഇങ്ങനെ മീൻസ് ഇവിടെ വെരിഫിക്കേഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിളിച്ച് ഞങ്ങൾ ഒരുമിച്ചാണ് ഗൂഗിളിൻ്റെ ഓഫീസിൽ കയറിയത്. അപ്പോൾ അഭിഷേക് ബ്രോ പുറത്താണ് നിൽക്കുന്നത്. അഭിഷേക് ബ്രോ എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മല്ലു കപ്പിൾസ് എന്ന് പറയുന്ന നമ്മുടെ മലയാളി ക്രിയേറ്റേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. അവർ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പോയി സംസാരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കങ്ങനെ എനിക്കങ്ങനെ പോയി സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെന്താണെന്ന് എനിക്കറിയില്ല. ആരെങ്കിലും ഒരാൾ അഭിഷേക് ബ്രോയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പോയി സംസാരിച്ച് ഹായ് ബ്രോ ഞാൻ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് അല്ലാണ്ട് അവരോട് മീൻസ് ഇങ്ങനെ എന്താ പറയേണ്ടതെന്നൊക്കെയുള്ള രീതിയിൽ അവരെന്ത് വിചാരിക്കും എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു ചിന്തയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അവരോട് സംസാരിച്ചില്ല.
എനിക്കും ഒരു ഗിൽറ്റ് ഫീലൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു, ഞാൻ എന്താ അങ്ങനെ സംസാരിക്കാത്തത് എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷേ പിന്നെ അവരൊക്കെ അടിപൊളിയാട്ടോ, അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. പിന്നെ ഗൂഗിൾ ഓഫീസിലേക്ക് ഞങ്ങളെല്ലാവരും കയറി ചെന്നു. എന്നിട്ട് അവിടെ പോയിട്ട് ഒരു ടാഗ് തന്നിട്ടുണ്ടായിരുന്നു, യൂട്യൂബ് ക്രിയേറ്റർ എന്ന് പറയുന്ന ഒരു ടാഗ് തന്നു. പിന്നെ ഒരു ഒരു ബാഡ്ജും തന്നിട്ടുണ്ടായിരുന്നു, നമ്മളെ പേരൊക്കെ എഴുതിയ ഒരു ബാഡ്ജും തന്നിട്ടുണ്ടായിരുന്നു. ഗൂഗിൾ ഓഫീസിൽ കയറി. ഗൂഗിൾ ഓഫീസിൽ കയറിയപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. അവിടുത്തെ ഇൻറ്റീരിയർ കാണാൻ തന്നെ ഭയങ്കര രസമായിരുന്നു, നല്ല ഭംഗിയുള്ള ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ അഭിഷേക് ബ്രോയിൻ്റെ കാര്യം പറഞ്ഞു. അഭിഷേക് ബ്രോയ്ക്ക് ആക്ച്വലി സംഭവിച്ചതെന്ന് വെച്ചാൽ രണ്ട് പേർക്ക് നമുക്ക് ഈ ഒരു ഇവൻറ്റിന് കയറാൻ പറ്റും. അതായത് ഒന്ന് ക്രിയേറ്ററിനും ആ ക്രിയേറ്ററിൻ്റെ കൂടെ തന്നെ ആ വീഡിയോയിൽ ഉണ്ടെങ്കിൽ ഒരാൾക്കും കൂടി കയറാൻ പറ്റും. അപ്പം ഈ കൊടുത്തപ്പം അഭിഷേക് ബ്രോയുടെ ബ്രദറും ഉണ്ടായിരുന്നു. അപ്പം അഭിഷേക് ബ്രോയുടെ ബ്രദറിൻ്റെ പേര് മാത്രം കൺഫേം ആയിട്ട് അഭിഷേക് ബ്രോയുടെ പേര് കൺഫേം ആയില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ അഭിഷേക് ബ്രോ അവിടെ എവിടെയൊക്കെ പറഞ്ഞ് അങ്ങനെ അഭിഷേക് ബ്രോയും അതിൻ്റെ ഉള്ളിലേക്ക് കയറി സെറ്റാക്കി അവിടെ എല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പം അവരെല്ലാവരും കയറി നമ്മൾ ഗൂഗിളിൻ്റെ ഓഫീസിൽ വന്നു. കയറിയപ്പം തന്നെ നമുക്ക് ആദ്യം നമുക്ക് ഭക്ഷണത്തിൻ്റെ ഏരിയ ആണല്ലോ, നമ്മൾ രാവിലെ ചായ കുടിക്കാണ്ടല്ലോ പോന്നെ. അപ്പോൾ ചായ അവിടെ നിന്ന് എടുത്ത് കുടിച്ചു. അവിടെ കേക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താണ് വേണ്ടേ എന്താ വേണ്ടേ എന്ന് ഉള്ള കഴിച്ചോ എന്നുള്ള രീതിയിൽ ആ ഒരു കഫേ കാണാൻ ഭയങ്കര രസമായിരുന്നു. അതുപോലെ തന്നെ ആ ഓഫീസിലേക്ക് കയറുന്ന ആ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഭയങ്കര ഇൻറ്റീരിയർ, ഭയങ്കര ഫോട്ടോജീനിക് ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ മോൺസ്റ്റർ എക്സ് ബ്രോ, അതായത് യശ് ബ്രോയും നമ്മൾ സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പുള്ളി ഗെയിമിംഗ് ചാനലാണ് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പുള്ളി നമ്മളോട് സംസാരിക്കുന്ന. പുള്ളിനെ കാണാൻ ഒടുക്കത്തെ ലുക്കാട്ടോ, ഒന്നും പറയാനില്ല, ഭയങ്കര ലുക്ക്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊരു മീൻസ് ഒരു ആക്ടർ പരിവേഷമോ അല്ലെങ്കിൽ ആ ഒരു നോർത്ത് ഇന്ത്യൻ ഒരു ഒരു ഗുഡ് ലുക്ക് ആ ഒരു സംഭവം കിട്ടില്ലേ, ആ സംഭവം നമ്മളൊക്കെ കണ്ടില്ലേ, ഷെയ്ഡ് ഷെയ്ഡ് ഷെയ്ഡ്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സോ എന്നിട്ട് ഞങ്ങൾ സംസാരിച്ചു. ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച്, അതായത് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞങ്ങൾക്ക് ആ ഒരു ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ കുറച്ച് കാര്യങ്ങൾ അവർ ഈ ഒരു ഇവൻറ്റിനെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മലയാളിയായിട്ടുള്ള ഒരു യൂട്യൂബ് പാർട്ട്ണർ മാനേജർ ഉണ്ട്, അതുൽ ബ്രോ. അതുൽ ബ്രോയാണ് ഈ ഒരു ഇനിഷ്യേറ്റീവും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. കേരളത്തിലെ ക്രിയേറ്റേഴ്സിൻ്റെയും ഒരുപാട് ഇനീഷ്യേറ്റീവും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് അതുൽ ബ്രോയാണ്. അതുൽ ബ്രോ വന്നതിന് ശേഷം യൂട്യൂബിലെ ക്രിയേറ്റേഴ്സിന് യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ, യൂട്യൂബ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടി എന്നുള്ള കാര്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല. പക്ഷെ പുള്ളി ഇന്ന് ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. സുഖമില്ലായിരുന്നു എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് പുള്ളി ഉണ്ടായിരുന്നില്ല. പുള്ളീനെയും കൂടി കാണാലോ എന്നൊക്കെ ഇതിലാണ് ഞാനും ബാംഗ്ലൂർ പോയത്. പിന്നെ എല്ലാ ഇവൻറ്റും നമ്മൾ ഇങ്ങനെ ഉള്ള ഇവൻറ്റുകളും കാര്യങ്ങളൊന്നും ഒഴിവാക്കരുതല്ലോ, നമുക്ക് കിട്ടുന്ന ഒരു അവസരങ്ങളാണല്ലോ. അപ്പം അത് കയറി ആ ഒരു ഇവൻറ്റിനെ പറ്റി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവൻറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും നിങ്ങളോട് പറയുന്നില്ല. ഒരു കുറച്ച് കാര്യങ്ങൾ, അതായത് അതായത് ഇന്ന ഇന്നതാണ് യൂട്യൂബിൽ ലൈവ്, അതായത് വെർട്ടിക്കൽ ലൈവ് എന്ന് പറയുന്ന ഒരു സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ വെർട്ടിക്കൽ ലൈവ് എല്ലാവരും ചെയ്തു നോക്കുക. വെർട്ടിക്കൽ ലൈവ് ഷോർട്ട് ഫീഡിൽ വരും. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ ഒരു ആസ് എ ക്രിയേറ്റർ ആവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെർട്ടിക്കൽ ലൈവ് ഒരു കുറച്ചും കൂടി ഉപകാരപ്രദമായിരിക്കും എന്നൊക്കെയുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ചലഞ്ചുകളും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇന്നത് ചെയ്യണം, അതായത് ചലഞ്ച് വിൻ ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ ഒരു തൊപ്പി നിങ്ങൾക്ക് കിട്ടും എന്നൊക്കെയുള്ള രീതിയിൽ കുറച്ച് ചലഞ്ചുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് രണ്ട് പാട്ടുകാർ പാടിയിട്ടുണ്ടായിരുന്നു. അത് പാട്ട് വന്ന് പാടിയിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും അതിൽ ഒരാൾ മലയാളി പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. മറ്റേ ഇടഞ്ഞന്നേ നിന്നു പൊന്നേ ആ പാട്ടില്ലേ, എല്ലാരും കൊല്ലുന്നേ കൊല്ലാപ്പാടന്നേ, കന്നഡ ഗായകനാണ് ആ പാട്ട് പാടിയത്. നിങ്ങൾ ആലോചിക്കണം. വെള്ളാരം തുല്ലും നെയ്യോ, ഞാൻ പുള്ളിയുടെ പേര് പറഞ്ഞുതരാം, ശുഭ്രം റോയ്. ഓക്കെ, ശുഭ്രം ശുഭ്രം റോയ് എന്ന് ശുഭം റോയ്. ഓക്കെ, ശുഭം റോയ് ആണ് ആ ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നത്. പുള്ളിനോട് മലയാളം പാട്ട് പാടുമെന്ന് ചോദിച്ചപ്പോൾ പുള്ളി മീൻസ് മൂപ്പർക്ക് പാടാൻ ആ ഒരു അക്ഷ ലിറിക്സ് കുറച്ചറിയാത്തതിൻ്റെ ഇതേ ഉള്ളൂ. പക്ഷെ പുള്ളി അടിപൊളിയായിട്ട് പാടി കേട്ടോ, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ ശുഭം റോയ് ബ്രോ പാടി. പിന്നെ അതുപോലെ തന്നെ വാസുകി വൈഭവ് എന്ന് പറയുന്ന പുള്ളിക്കാരനുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരാണ് ആ ഒരു പരിപാടിയിൽ ഇവൻറ്റിൽ കുറച്ച് പാട്ട് നമുക്ക് പാടിയത്. വാസുകി വൈഭവൊക്കെ വേറെ ലെവൽ കേട്ടോ. അദ്ദേഹത്തിൻ്റെയൊക്കെ യൂട്യൂബ് ചാനൽ ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇവരെ രണ്ടുപേരെയും അടിപൊളിയാണ്. വാസുകി വൈഭവ് ബ്രോൻ്റെ യൂട്യൂബ്, അതായത് പുള്ളി ഒരുപാട് സിനിമയ്ക്കൊക്കെ മ്യൂസിക് ചെയ്തിട്ടില്ലാണ്. പക്ഷേ പുള്ളിയുടെ യൂട്യൂബ് ചാനലിലും ആ ഒരു അത്രത്തോളം എക്സ്പോഷർ കിട്ടിയിട്ടില്ല എന്ന് പുള്ളി ആ ഒരു ഇവൻറ്റ് കഴിഞ്ഞ ആ ഒരു സമയത്ത് പറയുന്നുണ്ടായിരുന്നു. സോ നമുക്ക് ഇവിടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങളെല്ലാവരും കയറി സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി പാട്ടാണ്, അടിപൊളി പാട്ടാണ്. പുള്ളി അടിപൊളി പാട്ട് ഡെലിവറി ചെയ്യുന്ന ആളും കൂടിയാണ്. സോ നമ്മ നമ്മളൊന്നും പറയേണ്ട ആളല്ല, വേറെ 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 ലെവലിൽ നിൽക്കുന്നതാണ്. പുള്ളിയുടെ പെർഫോമൻസ് ഒരു രക്ഷയില്ലായിരുന്നു. ഞാൻ ഇങ്ങനെ ഇത്രയും എടുത്ത് പറയണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. സോ ഇത് രണ്ടുമായിരുന്നു ആ ഒരു ഇവൻറ്റിൽ മെയിനായിട്ട് ഉണ്ടായിരുന്ന സംഭവം. പിന്നെ നമ്മൾ ക്രിയേറ്റേഴ്സുമായിട്ട്, പുതിയ പുതിയ ക്രിയേറ്റേഴ്സുമായിട്ട് പരിചയപ്പെടും. നമ്മൾ ഓരോ ഭാഷകളിലുള്ള കുറേ, അതായത് കുറേ ക്രിയേറ്റേഴ്സുമായിട്ട് നമ്മൾ പരിചയപ്പെട്ടു കേട്ടോ. ആർട്ട് ക്രിയേറ്റേഴ്സ്, അങ്ങനെ ഒരുപാട് ക്രിയേറ്റേഴ്സിനെ നമ്മൾ ആ ഒരു ഇവൻറ്റിൽ വെച്ച് പരിചയപ്പെട്ടു പരിചയപ്പെട്ടു. അങ്ങനെ വലിയ വലിയ ചാനലിലുള്ളവരൊക്കെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് മലയാളം ക്രിയേറ്റേഴ്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ സോഡ്ജ്, അങ്ങനെ ഒരുപാട് മലയാളം ക്രിയേറ്റേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് അറിയുന്ന ശരത് ജോയ്, നോയൽ ബ്രോ, മോനു മോനു സോനു, അയ്യോ ആ പേര് ഞാൻ അന്നും മറന്നു, എനിക്ക് ആ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകുന്നുണ്ട്. ആ ബ്രോ, എല്ലാവരും ഒരുപാട് പേരുണ്ടായിരുന്നു നമ്മുടെ ഇവൻറ്റിൽ. പിന്നെ പൊതുവേ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ കംഫർട്ടായിട്ടുള്ള മീൻസ് ഞാൻ അഭിഷേക് ബ്രോയും ഞാനും നല്ല കമ്പനിയായി. മറ്റേ മറ്റേ ഇവൻറ്റിൽ കണ്ട് ഭയങ്കര കമ്പനി ആയതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഞങ്ങൾ ആ ഒരു ഇവൻറ്റിലിരുന്നു. ഞാൻ കൂടുതൽ മലയാളം ക്രിയേറ്റേഴ്സിൻ്റെ അടുത്തേക്ക് അങ്ങനെ ഞങ്ങൾ സംസാരിച്ചു, ഞാൻ സംസാരിച്ചു, അഭിഷേക് ബ്രോയൊക്കെ സംസാരിച്ചു, ഞാൻ സംസാരിച്ചെന്ന് എനിക്കറിയില്ല. ഒന്നാമത് മീൻസ് എനിക്കുള്ള ആ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മളെല്ലാവർക്കും അറിയോ, നമ്മളെ വീഡിയോ ആരെങ്കിലും കണ്ടിട്ടുണ്ടാവോ എന്നുള്ളൊരു സം നമുക്കറിയാലോ. നമ്മളാ നമ്മുടെ ഷോർട്ട് വീഡിയോസിലാണെങ്കിലും നമ്മളെ അനിയത്തിയാണ് കൂടുതലുള്ളത്. അപ്പം എൻ്റെയൊക്കെ ഫേസ് റെക്കഗ്നൈസ് ചെയ്യാൻ പോലും പറ്റില്ല. അപ്പോൾ നമുക്ക് ആ ഒരു ഉണ്ടാവുന്നൊരു, അത് ശരിക്കും വേണ്ടാത്തൊരു കാര്യമാണ്, പക്ഷെ എന്നാലും നമുക്കത് ഉണ്ടാവും. അപ്പോൾ നമുക്ക് പോയി സംസാരിക്കുമ്പോൾ ഇന്ന ചാനലാണെങ്കിൽ അങ്ങനെയൊക്കെ പറയാനുള്ള ഒരു ചമ്മലും കാര്യങ്ങളും കൊണ്ടൊക്കെയാണ് കൂടുതലും സംസാരിക്കാണ്ടായി പോകുന്നത്. അപ്പം പിന്നെ അഭിഷേക് ബ്രോയായിട്ട് സംസാരിച്ച് ഞങ്ങൾ ആ ഒരു ഇവൻറ്റും കാര്യങ്ങളൊക്കെ ഇതാക്കി. ഉച്ചയ്ക്ക് നല്ല കിടിലൻ ഫുഡൊക്കെ കഴിച്ചു. മട്ടനായിരുന്നു, മട്ടൺ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. മട്ടൺ ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഒരു ആറ് മണി, അഞ്ചര ആറ് മണി ആയപ്പോഴത്തേനും നമുക്ക് ആ ഒരു ഇവൻറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവൻറ്റ് കഴിഞ്ഞപ്പോഴായിരുന്നു കോമഡി. ഇവൻറ്റിൽ എല്ലാവരോടും വെർട്ടിക്കൽ ലൈവ് എക്സ്പ്ലോർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെർട്ടിക്കൽ ലൈവ് എക്സ്പ്ലോർ ചെയ്താൽ മാത്രം പോരാ, നമ്മൾ അതായത് രണ്ട് പേർക്ക് ഒരുമിച്ച് ലൈവ് പോകാൻ പറ്റും. അവർ അവിടെയുള്ള രണ്ട് ക്രിയേറ്റേഴ്സ് ഒരുമിച്ച് ലൈവ് പോകണം. ആ ലൈവ് അവർക്ക് കാണിച്ചു കൊടുത്താലേ യൂട്യൂബിൻ്റെ ആ ഒരു ഗിഫ്റ്റ് അവർ തരുവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ലൈവ് ഗോ ലൈവ് ടുഗദർ ഞങ്ങൾ അവിടെ നിന്ന് ചെയ്തു. ഞാൻ അഭിഷേക് ബ്രോയൊക്കെ മൂന്ന് പ്രാവശ്യമൊക്കെ അന്നത്തെ ദിവസം ലൈവ് വന്നത്. നിങ്ങൾക്ക് യൂട്യൂബിൽ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾ അവിടുന്ന് ലൈവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ലൈവും കാര്യങ്ങളൊക്കെ ചെയ്ത് കാണിച്ചു കൊടുത്ത് ആ ഒരു ഗിഫ്റ്റും തന്ന് ഞങ്ങൾ റൂമിലേക്ക് പോകുമായിരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനും അമല് എന്നെ കാത്ത് ആ ഒരു മെട്രോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ടായിരുന്നു. അവൻ ആ ആറ് മണി വരെ ഓരോ സ്ഥലത്തൊക്കെ പോയി എന്നിട്ട് എന്നെ കാത്ത് എന്നെ കൂട്ടാൻ ആ മെട്രോ സ്റ്റേഷനിലേക്ക് വന്ന് എന്നിട്ട് അവിടുന്ന് ഞങ്ങൾ മെട്രോയിൽ കയറി പോകുമായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾ അഭിഷേക് ബ്രോയും ഞാൻ ഒരുമിച്ചായിരുന്നു പോയത്. എന്നിട്ട് അഭിഷേക് ബ്രോയിനോട് ടാറ്റ പറഞ്ഞ് ഞങ്ങൾ മെട്രോയിൽ കയറി ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന പോക്കിൽ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ഒരു മലയാളി ഹോട്ടലിൽ, തലശ്ശേരി കിച്ചൺ എന്ന് പറയുന്ന മലയാളി ഹോട്ടലിൽ കയറി ഫുഡും കഴിച്ച് ഒരു ഗ്രിൽഡ് ഗ്രിൽഡ് ചിക്കൻ ഞങ്ങൾ അങ്ങോട്ട് കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ റൂമിലെത്തി. റൂമിലെത്തി കഴിഞ്ഞ് ഞാൻ എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അഭിഷേക് ബ്രോയിനോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, നൂർ നൂർ ഷാ എന്ന് പറയുന്ന ഒരു റൂംമേറ്റും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ മൂന്ന് പേരാണല്ലേ എന്ന് പറഞ്ഞു. അപ്പം നൂർ ഷാ ബ്രോയിനെയും അവിടുന്ന് കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെയാണ് ഇന്ന യൂട്യൂബിൻ്റെ സംഭവത്തിൽ നിന്ന് വന്നതെന്നൊക്കെ ഉള്ള രീതിയിൽ പറഞ്ഞു. എന്നിട്ട് രാത്രി ആ ഒരു ഗിഫ്റ്റ് അവിടുന്ന് തന്നെ അമല് അൺബോക്സ് ചെയ്തു. ഇന്ന സാധനങ്ങളാണ് കിട്ടിയെന്നുള്ള രീതിയിലൊക്കെയുള്ള അൺബോക്സിങ് വീഡിയോ ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ എന്നെന്ന സാധനങ്ങളാണ് കിട്ടിയെന്നുള്ളത്. ഓക്കെ, അതൊക്കെ കഴിഞ്ഞ് ഞാനവിടെ കടന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു രാവിലെ എങ്ങനെയാണ് പോകേണ്ടത്, രാവിലെ ബസ് സ്റ്റാൻഡിലേക്ക് പോകേണ്ട വഴി ഏതാണെന്നൊക്കെയുള്ള രീതിയിൽ ഞാൻ അഭിഷേക് ബ്രോയിനോടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ റൂംമേറ്റ് ആയിട്ടുള്ള തമിഴ് അഭിഷേക് ബ്രോയിനോടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഇന്ന ഇന്ന റെയിൽവേ, അതും മെട്രോയിൽ കയറിയാൽ മതി, ദീപാഞ്ജലി നഗറിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ബസ് കയറി പോകാമെന്നുള്ള രീതിയിൽ അവർ പറഞ്ഞു. എല്ലാവരും ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പം അതും പറഞ്ഞു. ഓക്കെ, എന്നിട്ട് ഞങ്ങൾ ഞാനവിടെ കടന്നുറങ്ങി കേട്ടോ. ആ ദിവസം ഞാനവിടെ കടന്നുറങ്ങി. ഇത്രയാണ് ആ ഒരു ബാംഗ്ലൂരിൻ്റെ രണ്ടാമത്തെ ദിവസത്തിലുണ്ടായത്. കുറേ കാര്യങ്ങളൊക്കെ ഞാൻ മിസ്സായിട്ടുണ്ടാവും, ഇത് ഓർത്തോർത്ത് പറയുന്നതാണല്ലോ. അപ്പം ഇത്രയും കാര്യങ്ങളായിരുന്നു ബാംഗ്ലൂരിലെ ആ എൻ്റെ യാത്രയിൽ ഉണ്ടായ ആ ഒരു രണ്ടാമത്തെ ദിവസം സംഭവിച്ച കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഒരുപാട് സന്തോഷം തോന്നിയൊരു മൊമെൻറ്റ്സാണ്. ആസ് എ ക്രിയേറ്റർ റിക്കഗ്നൈസ് ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു കാര്യം ഭയങ്കരമാണ്. നമ്മളിതിനകത്തിട്ട എഫേർട്ടും കാര്യങ്ങളൊക്കെ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. എൻ്റെ ചാനലിൽ ഏകദേശം മൂവായിരത്തി എഴുന്നൂറോളം വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. മൂവായിരത്തി എഴുന്നൂറ് എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല കേസ്. നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ മനസ്സിലാവും ഓരോ വീഡിയോയും നമ്മൾ എത്രത്തോളം ഡൗൺ ആവുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളും എല്ലാം. അതായത് ഓരോ മൊമെൻറ്റിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പാഷൻ്റെ പുറത്ത് മാത്രം ചാനൽ തുടങ്ങാം. എൻ്റെ ചാനലിലെ വ്യൂ കൗണ്ടും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും വളരെ കുറവാണ്. മീൻസ് ഷോർട്ട് വീഡിയോസ് അല്ല ഞാൻ പറയുന്നത്, ലോങ് വീഡിയോസ്. റവന്യൂ വൈസ് നോക്കുകയാണെങ്കിലും ഒരു അഞ്ച് ലക്ഷം സബ്സ്ക്രൈബറുള്ള ഒരു യൂട്യൂബറിന് കിട്ടേണ്ട റവന്യൂ ഒന്നും അല്ല നമ്മുടെ ചാനലിൽ കിട്ടുന്നത്. അതിൻ്റെയൊക്കെ എത്രയോ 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 ലോ ലെവലിലുള്ള റവന്യൂ ആണ്. സോ നമ്മൾ ആ ഒരു കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. മീൻസ് ആസ് എ പാഷൻ എനിക്കിത് സന്തോഷം തരുന്നുണ്ടോ, ഈ സന്തോഷം തരുന്ന പ്രവൃത്തി ഞാൻ ചെയ്യും. എനിക്ക് ക്യാമറ ഓണാക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, എൻ്റെ ഏറ്റവും ഡൗൺ മൊമെൻറ്റുകളിൽ പോലും ഞാൻ ക്യാമറ ഓണാക്കിയിട്ട് ചിരിച്ച് സന്തോഷിച്ചിട്ട് വീഡിയോസ് ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതാണ് ആ ഈ ഒരു എനിക്ക് സന്തോഷം തരുന്നൊരു സംഭവം ഇതാണെന്നുള്ള കാര്യം. പക്ഷെ എനിക്കറിയില്ല ഇത് എത്രത്തോളം എന്നോട് എന്നെക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എല്ലാത്തിനും അറ്റ് ലാസ്റ്റ് ഒരു റവന്യൂ, നമുക്ക് ജീവിക്കാൻ റവന്യൂ കാര്യങ്ങളൊക്കെ വേണമല്ലോ. നമുക്കിത് മാത്രം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ, ആ ഒരു കാര്യം മാത്രം. സോ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക എന്നൊക്കെ പറയാനുള്ളൂ. ഇത് ഈ ഒരു പതിനാറ് മിനിറ്റ് വീഡിയോ ഫുള്ളൊക്കെ ആൾക്കാർ കാണണോ ഇല്ലയോ എന്നുള്ള കാര്യവും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. പുതിയൊരു വീഡിയോ എന്ന് പറയുന്നത് ബാംഗ്ലൂർ തേർഡ് ഡേ കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നോടൊരു പുള്ളിക്കാരൻ വന്ന് ഭയങ്കര റൂഡായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി നാളെ പറയാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.